ഈ അങ്കിൾമാൻ എന്താ പറയണേ മാളൂട്ടി?
എനിക്കൊന്നും മനസ്സിലാ.
മനസ്സിലാവണില്ല അല്ലേ? എന്താ ഇവര് പറയണേ?
തമാശയാണ്, തമാശ.
തമാശ.
എനിക്ക് ബോറടിക്കണ്ട നിങ്ങളെ കൗണ്ടേഴ്സ് കേട്ടിട്ട്. എനിക്കിപ്പോ ഒരു പാട്ട് കേൾക്കണം, മാളൂട്ടിയുടെ പാട്ട് കേൾക്കണം.
ആ,
One song please.
മിടു മിടു മിടുക്കൻ മൊയലച്ഛൻ, മടി മടി മടിയൻ മരയാമൻ, അടിപിടി കൂടിയിട്ടൊരു നാളിൽ കഥ ഇത് കാട്ടിൽ പാട്ടായി.
ആ ആ
കുഴുമൊഴി വീട്ടിൽ കുയിലമ്മ, അവളുടെ പേരിൽ വക്കാണം. വിവരമറിഞ്ഞു മൃഗരാജ വനസഭ കൂടി തിരുമുന്നിൽ കടുവയും പുലിയും ചെന്നായും കരടിയും ആനയും കേൾക്കാനായി.
ആ എന്നിട്ട്
മുറിച്ചെവി കുറുക്കൻ കാര്യസ്ഥൻ വീതിയോളൊക്കെ വായിച്ചു. ഇരിപ്പൊരി വെയിലിൽ രണ്ടാളും ഇരുപത് നാഴിക ഓടട്ടെ, ജയമതിലാർക്കോ അവനാണ് കുയിലിന് സ്വന്തം മണവാളൻ. വിജയമുറച്ചു മുയലച്ഛൻ ചെറുതിടയൊന്ന് മയങ്ങിപ്പോയി, അതുവഴി ആമ നിരങ്ങിപ്പോയി, കുയിലോട്ട് കൂടെ ഇറങ്ങിപ്പോയി.
ആ
കുയിലിനും ആമയ്ക്കും കല്യാണം, കരിമലക്കാട്ടിന് പൊന്നോണം.
എന്നിട്ട്
ആ
മുയലിന്റെ കഥയൊരു ഗുണപാഠം, കുടുകുടു ചിരിക്കുന്ന മാവോളം.
ഓ അടിപൊളി, സൂപ്പർ. ഷാർലറ്റ് ചേച്ചിയുടെ അടുത്ത് ചോദിക്കൂ, ചേച്ചി എന്റെ പാട്ട് ഇഷ്ടായോ ചോദിക്കൂ.
എന്റെ പാട്ട് ഇഷ്ടായോ?
സൺലൈറ്റ്. സൂപ്പർ.
മോള് സൂപ്പറായിട്ട് പാടി.
Thank you.
അച്ചോ, അടിപൊളി.
ഇത്രയും വരികള്
ഇനി നമുക്ക് ഗെയിമിലേക്ക് പോവാം. Moving on to the game.
ഇന്നലെ വന്ന ആ കുട്ടി വരെ പാട്ട് പാടി. അവിടെ ഒരു കുട്ടിയുണ്ട് അനിക്കുട്ടി, അത് എന്തിനു കൊള്ളാതെ, അത് എന്തിനാണ് അത്രയും ആ കാണാപ്പാടെ പറ്റാണ് ആ കൊച്ചു
അത് വർത്താനം നീ പറഞ്ഞേ
Anu, Anu
പാടിയിരിക്കുന്നത്.
Anu.
ഇതൊരു വാശിയായിട്ട് എടുത്തിട്ട് അനു ഇതുപോലെ ഒരു കുട്ടിപ്പാട്ട് പാടൂ.
ആ
അങ്ങനെ അതാ പാടണമെങ്കിൽ ഹരിമുരളീരവൻ പാടിയാൽ മതി.
ഏ അവള് സ്ഥിരം
വേണ്ട, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പാട്ട് പാടാം.
ആ ഇതിനകത്ത് മൊയലച്ചനും കടുവയും കുരങ്ങയൊക്കെ ആയിരുന്നു. അത് വരുമ്പോ ഇനി അട്ട, പഴുതേര, ബാറ്ററി.
അനു പാടനു.
തങ്കച്ചേട്ടനെ ഒന്ന് വി- വിളിച്ചോട്ടെ?
ഓ, പുള്ളിയുടെ പ്രസൻസിലെ പാടാം.
ആ
അതെ, വരണോ?
ചേട്ടാ അങ്ങനെയല്ല, കൊഞ്ചിച്ച് പാടാനായിരിക്കും ചേട്ടനല്ലേ ചോദിച്ചത്.
കാരണം എൻ്റെ തോള് വേണം. ആ എൻ്റെ ആ ആ
ഒന്നുമല്ല, പാട്ട് പാടുമ്പോൾ മൈക്ക് സെറ്റുകാരൻ വേണം, മൈക്ക് മാറ്റി കൊടുക്കാൻ.
ഓട്ടിന്റെ മുകളിൽ കിളിയുണ്ടേ, കിളിയെ പിടിക്കാൻ പെണ്ണുണ്ടേ, പെണ്ണിന്റെ കയ്യിൽ വളയുണ്ടേ.
സ്പോട്ടാ സ്പോട്ടാ.
എന്തു വള? കുപ്പിവള. എന്തു കുപ്പി? പാൽ കുപ്പി. എന്തു പാൽ? പശുവും പാൽ. എന്ത് പശു? കൊമ്പുള്ള പശു. എന്ത് കൊമ്പ്? സൂചി കൊമ്പ്. എന്ത് സൂചി? മൊട്ടു സൂചി. എന്ത് മൊട്ട്? താമര മൊട്ട്. എന്ത് താമര? കുളത്തിലെ താമര. എന്ത് കുളം? ദേവിക്കുളം. എന്ത് ദേവി? കാട്ടിലെ ദേവി. എന്ത് കാട്? കുറ്റിക്കാട്. എന്ത് കുറ്റി? ചപ്പാക്കുറ്റി.
നൈസായിട്ട് വന്നിട്ട് ഒരടി ഇവിടെ മേടിച്ചിട്ട് പോണ്ട ഒരു അവസ്ഥ.
ഒരു മാർക്കർ തരാമോ ഈ മുട്ടയിൽ ഷൂന്ന് എഴുതാനാ ഇവൾക്ക്?
മക്കളെ,
തങ്കു തിരിച്ചാ മുത്തച്ഛൻ എണീറ്റേക്കണ്ടേ?
നന്നായി
മോളെ തലേ തൊട്ടോ.
ഒന്നൂടെ
കാരണം ആ കൊച്ചിന്റെ ആ കഴിവിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം.
ആ
കാരണം അത്രയും മനോഹരമായിട്ട് അത് പാടി.
ഓക്കെ.
എന്നിട്ട് ഒരു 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 മുതയൂടെ ഒന്ന് പാടിയട്ടെ. അത് പിന്നെ കുട്ടിത്ത കൂടെ ഇങ്ങനെ.
എടാ തങ്കച്ചാ,
എന്ത് വാലി പശുവും പാ
പതിനഞ്ച് വയസ്സായ ഞങ്ങളുടെ കൊച്ചിനെ കളിയാക്കി ഇടിച്ച് നിന്നെ കൊല്ലും.
നിങ്ങൾ അവിടുത്തെ കുട്ടി ഇതാണെങ്കിൽ ഇവിടുത്തെ കുട്ടി അവരുടേത് ഞാനാ അല്ലേ?
ആ ആ അതെ ആ അതെ
ബാബാ ആ കുട്ടി അങ്ങനെ അത് അത് വിട്ടുകൊടുക്കാൻ പാടില്ല.
പാലോ?
ഇതാണ് കുട്ടിത്തം. ഇതിനെ കുട്ടിത്തം എന്ന് പറഞ്ഞ അല്ലേ? പറ, അമ്മമാരെ ചെന്നിരിക്കാൻ പറ.
അമ്മമാരുടെ അടുത്ത് തന്നെ ഇരിക്കും.
ആ ശരി, വാ,
മാമന്മാരടുത്ത് പോയിരിക്കാൻ,
ചെന്നിരിക്കാൻ പറ.
അമ്മമാരുടെ അടുത്ത് പോയി ചെന്നിരിക്കും.
ആ അമ്മമാരടുത്ത് ചെന്നിരിക്കാൻ.
പോയി ചെന്നിരിക്കാൻ.
ഞങ്ങൾ പോണേ കേട്ടാ. ഏറ്റ് സാധനം ഏറ്റ് സാധനം ഏറ്റ് സാധനം ഏറ്റ്.
ആ ഹെയർ സ്റ്റൈലിന്റെ രണ്ട് മുട്ടയിലാണ് ഇരിക്കുന്നത് ആ കുട്ടിത്തം.
ഗുജറാത്ത് ലോറിയിലൊക്കെ കെട്ടിത്തൂക്കിയിരുന്നത് ആ മറ്റേ ടയറിന്റെ അടിയിൽ.
ഏ കുതിരക്കാരൻ മിണ്ടാതിരി അവിടെ.
യെസ് യെസ്, എൺപതുകളിലെ റഹ്മാനെ.
ശരി, അപ്പൊ ഇതെല്ലാം സ്റ്റാർ മാജിക്കിൽ നമ്മൾ ഇനി ഗെയിമിലേക്ക് പോവാൻ പോവാണ്.
തട്ടുമുട്ടേ കുട്ടിമുട്ടേ.
Oh my God, you said it. തട്ടുമുട്ടേ കുട്ടുമുട്ടേ തട്ടുമുട്ടേ. കണ്ടോ കുട്ടികളുടെ മെമ്മറി പവർ.
കണ്ടോ കണ്ടോ കണ്ടോ, മുല്ലപ്പൂമ്പൊടി ഏറ്റു കിടക്കും.
ഇതാണ് കുട്ടിയുടെ ബുദ്ധിശക്തി. അമ്പത് വയസ്സുള്ള പലർക്കും ഇവിടെ അത് പറയാൻ പറ്റിയില്ല. ഈ ചേച്ചി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഹെൽപ്പ് ചെയ്യണം കേട്ടോ.
ഈ ചേച്ചിയല്ല
ആ
ആ ഓക്കെ, ആ മുത്തച്ഛനോട് മിണ്ടാണ്ടിരിക്കാൻ പറയൂ.
മാമി.
ശരി.
മിണ്ടാതിരിക്കും.